അരുതരുതു കരയരുതു രാധേ നിൻമിഴികൾ അറിയാതെ പോലും നനയരുതേ. അരുതരുതു കരയരുതു രാധേ നിൻമിഴികൾ അറിയാതെ പോലും നനയരുതേ. അകതാരിലഴലിന്റെ ആഴിയലറുമ്പോഴും അഖിലാണ്ട നായകൻ ചൊല്ലിമെല്ലേ, അഖിലാണ്ട നായകൻ ചൊല്ലിമെല്ലേ. അരുതരുതു കരയരുതു രാധേ നിൻമിഴികൾ അറിയാതെ പോലും നനയരുതേ, അറിയാതെ പോലും നനയരുതേ. നിന്നശ്രുകണമിന്നു ഭൂമിയിൽ വീണാൽ പ്രളയത്തിനാധാരമായി സഖീ. നിന്നശ്രുകണമിന്നു ഭൂമിയിൽ വീണാൽ പ്രളയത്തിനാധാരമായി സഖീ. അഗ്നിയെരിയുന്ന നിൻമിഴിമുനയേറ്റാൽ ഏഴു ലോകങ്ങളും ചാമ്പലാകും, ഇന്നേഴു ലോകങ്ങളും ചാമ്പലാകും. അരുതരുതു കരയരുതു രാധേ നിൻമിഴികൾ അറിയാതെ പോലും നനയരുതേ, അറിയാതെ പോലും നനയരുതേ. വിട പറയുവാനാവതില്ലാതെ കണ്ണൻ രാധതൻ മുൻപിൽ മുഖം കുനിച്ചു. വിട പറയുവാനാവതില്ലാതെ കണ്ണൻ രാധതൻ മുൻപിൽ മുഖം കുനിച്ചു. അന്നാദ്യമായി നീലക്കാർ വർണ്ണൻ തൻ നീലനയനങ്ങൾ സജലമായി കണ്ടു രാധ. അന്നാദ്യമായി നീലക്കാർ വർണ്ണൻ തൻ നീലനയനങ്ങൾ സജലമായി കണ്ടു രാധ. അരുതരുതു കരയരുതു രാധേ നിൻമിഴികൾ അറിയാതെ പോലും നനയരുതേ, അറിയാതെ പോലും നനയരുതേ. വൃന്ദാവനത്തിലെ പുൽക്കൊടിത്തുമ്പിനും യാത്രാമൊഴി ചൊല്ലിയന്നു കണ്ണൻ. വൃന്ദാവനത്തിലെ പുൽക്കൊടിത്തുമ്പിനും യാത്രാമൊഴി ചൊല്ലിയന്നു കണ്ണൻ. ഒന്നും മൊഴിയാതെ ഒരു നോട്ടമെയ്യാതെ തിരികെ വരാമെന്നു ചൊല്ലിടാതെ, തിരികെ വരാമെന്നു ചൊല്ലിടാതെ രാധതൻ ചാരത്തു നിന്നകന്നു പ്രിയരാജീവലോചനൻ പോയി മറഞ്ഞു.
രാജീവലോചനൻ പോയി മറഞ്ഞു. അരുതരുതു കരയരുതു രാധേ നിൻമിഴികൾ അറിയാതെ പോലും നനയരുതേ. അകതാരിലഴലിന്റെ ആഴിയലറുമ്പോഴും അഖിലാണ്ട നായകൻ ചൊല്ലിമെല്ലേ. അരുതരുതു കരയരുതു രാധേ നിൻമിഴികൾ അറിയാതെ പോലും നനയരുതേ. അറിയാതെ പോലും നനയരുതേ. അറിയാതെ പോലും നനയരുതേ.